അന്നമനട ഗ്രാമപഞ്ചായത്തിൽ സ്റ്റെപ് പദ്ധതിയുടെ ഉദ്ഘാടനവും ഗുരുശ്രേഷ്ഠ അവാർഡ് വിതരണവും നടന്നു. അധ്യാപകരിലൂടെ കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇസാഫ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തെരഞ്ഞെടുത്ത അധ്യാപകർക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലന കോഴ്സാണ് നടത്തുന്നത്. പഞ്ചായത്തിലെ മുപ്പത് അധ്യാപകർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സമൂഹം, ആ സമൂഹം പരിഷ്കൃത സമൂഹമായി മാറ്റപ്പെടുന്നത് ആ സമൂഹത്തിൽ ജീവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് ആ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടുപോകാൻ വളരെ പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ് നമ്മുടെ സ്ത്രീകളും നമ്മുടെ കുട്ടികളും എന്ന് പറയുന്നത്. പലപ്പോഴും ഒരു അപരിഷ്കൃത സമൂഹത്തിൽ നമുക്ക് ചിലപ്പോൾ രാഹുൽ സാങ്ക സാങ്കൃത്യായന വോൾഗ മുതൽ ഗംഗ വരെയൊക്കെ വായിക്കുമ്പോൾ സ്ത്രീകളുടെ ഒരു ഉന്നമനമായ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു സമൂഹത്തെക്കുറിച്ചൊക്കെ, ഒരു പ്രാകൃത സമൂഹത്തെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നീട് സ്ത്രീകളും ഒക്കെ ഏതാണ്ട് അടിമതുല്യമായ ജീവിതം നയിക്കേണ്ടി വന്ന ഒരു അപരിഷ്കൃത സമൂഹമായിട്ടാണ് പിന്നീട് അത് രൂപം രൂപാന്തരം കൊണ്ടത്.
ചടങ്ങിൽ അധ്യാപകരായ ലൈല, സുധ, ഷൈനി, വനജ, പ്രിയ എന്നിവരെ ഗുരുശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിച്ചു. പി വി വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇസാഫ് ഫൗണ്ടേഷൻ ജോൺ പി ഇഞ്ചക്കലോടി, ബാലാവകാശ കമ്മീഷൻ അംഗം M P Antony, panchayat vice president Sindhu Jayan, Manju Satheesan, T K Satheesan, K A Baiju, K K Ravi Namboothiri, Davis Kurian, C K Shiju, Savitha Sasi, Merina, Sona, Suryadev, Laila എന്നിവർ സംസാരിച്ചു.